അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിലൂടെ നാട്ടിലേക്ക് പോകുന്നുണ്ട്.
കോഴിക്കോട് ബീച്ചിന്റെ പുറത്തെ ഭംഗി. അതാ കുതിര, അതാ കുതിര സവാരി. മെല്ലെ കൈ കൊണ്ടേ മതി.
BSNL roaming അതുണ്ട്.
കൊയിലാണ്ടി ബൈപ്പാസിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ബന്ധാക്കടാ. കൊയിലാണ്ടി ബൈപ്പാസിന്റെ പണി നടക്കുന്നുണ്ട് ഇപ്പോഴും. ഈ പണി കഴിഞ്ഞ ഭാഗത്തിലൂടെയാണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടിയിൽ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്.
ഇവിടം വരെ വർക്ക് കുറച്ച് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസിന് വേണ്ടിയിട്ട് ഇവിടെ ലേശം മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കെല്ലാം നടക്കുന്നുണ്ട്. സർവീസ് റോഡ് മണ്ണ് സൈഡ് വാള് കെട്ടിയതിന് ശേഷം മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്.
ഇതിലെ നമ്മളെ ഒറ്റക്കുള്ള റിസ്കിലാണ്, ഓൺ റിസ്കിലാണ് വരുന്നുള്ളത് കേട്ടാ. ഓരോ അവരവരെ റിസ്കിലാണ് വണ്ടിയിൽ വരുന്നുള്ളത് കേട്ടാ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇൻഫിനിയം ടൊയോട്ട ഗുജറാത്ത്.
ഫുള്ള് നടന്ന് മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. ഫുള്ള് ഈ ലെവലിൽ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്.
എന്തെല്ലാം പണിയുണ്ട്.
മെയിൻ റോഡിൽ ഭയങ്കര ബ്ലോക്കാട്ടാ, മലയെ പോകുന്ന വണ്ടി. അതുകൊണ്ടാണ് നീലെടുത്തിട്ട് വന്നിന്.
ഒന്നല്ല ഇതിൽ പിടിക്കുമ്പോ ഫോണ്
ഇങ്ങനെ അറിയില്ല പേര്.
ആ
മെയിൻ റോഡിൽ ഭയങ്കര ബ്ലോക്കാട്ടാ, മലേ പോകുന്ന വണ്ടി. അതുകൊണ്ടാണ് നീലെടുത്തിട്ട് വന്നിന്.
അണ്ടർ പാസിന്റെ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട് ഫുള്ള്.
ഇതെന്ത് വണ്ടി? നല്ല ടാറിങ്ങിന്റെ ഓയിൽ,
പോസാക്കി നിൽക്കുന്നതിന്റെ രീതി പിന്നെ ക്വാളിറ്റി.
ടാറിങ്ങിന്റെ ഓയിലൊക്കെ വണ്ടിയാണല്ലോ.
ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല. ടാറിങ്ങിന്റെ എമൽഷൻ സ്പ്രേ ചെയ്യുന്ന വണ്ടിയാണ് എൻ്റെ എതിരിലുള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്.
ഈ വണ്ടി നശിക്കുന്നത്
ഇതിൽ വന്നില്ലല്ലോ നേരത്തെ.
ഈ വഴി.
ഈ ഭാഗം ഫുള്ള് ടാറിങ് ചെയ്തിട്ടുണ്ട്. ടാറിങ് ചെയ്ത ഭാഗമാണിത്. ഉള്ള കുറച്ച് കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പുറം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച്.
ഇത് നേരത്തെ സോയിൽ നെയിൽ ചെയ്ത ഭാഗമാണ്. ഇവിടെ ഫുള്ള് മെറ്റല് കൂനലായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഉള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പൊ മെറ്റൽ ഫുള്ള് എടുത്ത് കാലിയാക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഈ ഭാഗം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് കുറച്ച് സ്പീഡിൽ പോകാൻ പറ്റും, അല്ലാത്ത സ്ഥലത്തെ നോർമലായിട്ട് പോകാം, അത്ര തന്നെ. പക്ഷെ ഇതിൽ വരുമ്പോൾ ശ്രദ്ധിക്കണം, ഏത് വഴി വണ്ടി വരുന്നതെന്ന് തന്നെ അറിയില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് വണ്ടി വരുന്നുള്ളത്. ഓരോരോ സ്ഥലത്ത് സർവീസ് റോഡിൽ പോകണം. അപ്പനെ അപ്പനെ ആ റിസ്കിലാണ് പോകേണ്ടത്. വന്നില്ല. ഇല്ലല്ലേ വന്നിനല്ലേ മുകളിലെ.
ആയിരിക്കുന്ന.
നോക്കാം.
പോകുന്നില്ലല്ലോ. പക്ഷേ
ഉണ്ടോ?
കഴിഞ്ഞു കഴിഞ്ഞു, ബൈപ്പാസ് കഴിഞ്ഞു.
സിമെന്റ് ഫാക്ടറി.
അങ്ങനെ ഇതാണ് കൊയിലാണ്ടി ബൈപ്പാസ്. ഇവിടം വരെയാണ്. ഇതിനപ്പുറം വാഗാടിൻ്റെ ഇതാണ് എന്താ പറഞ്ഞ ക്രഷർ യൂണിറ്റാണ് ഫുള്ള്. അപ്പുറത്താണ് അതിൻ്റെ പരിപാടി, ടാറിങ്ങിൻ്റെ ഫുള്ള് മിക്സിങ് അതിൻ്റെ എല്ലാ പരിപാടിയില്ല. പിന്നെ ഇതുവഴി നേരെ നമുക്ക് കൊയിലാണ്ടി ടൗണിലേക്ക് കിടക്കാം. കുറച്ച് വീഡിയോ ഷെയ്ക്ക് ഉണ്ടാവും കേട്ടോ, കാരണം നമ്മ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ട് വന്നതല്ല, ഇങ്ങനെ വരുന്ന വഴിയിൽ എടുക്കുന്നത്. കൊയിലാണ്ടി ബൈപ്പാസിലൂടെ എങ്ങനെ വണ്ടി വരാന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കുറച്ച് റിസ്ക് ഉണ്ട്, നമ്മുടെ സ്വന്തം റിസ്കിൽ കൊയിലാണ്ടി ബൈപ്പാസ് വഴി വരാൻ പറ്റും. മെയിൻ റോഡിലെ പഴയ നാഷണൽ ഹൈവേയിൽ റഷ് ഉണ്ടെങ്കിൽ മാത്രം ഈ റോഡ് ഉപയോഗിക്കുക, അത്ര തന്നെ.
ബസ് പോയി.
6:25.
ഇവിടെ എടുക്കുന്നു. മതി, ഓഫായി.
സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് തിരിച്ച് വരുമ്പോഴുള്ള ഒരു അപകട ദൃശ്യമാണിത്. ഇതിവിടെ ഒരു താവം മേൽപ്പാലമുണ്ടല്ലോ, നമ്മളെ പാപ്പിനിശ്ശേരിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഏകദേശം എനിക്ക് തോന്നുന്നത് പഴയങ്ങാടി എത്താനാകുന്നതിന് മുമ്പുള്ള താവം മേൽപ്പാലത്തിൻ്റെ മുകളിൽ വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ആ കുഴി കുറേ ആയെന്ന് തോന്നുന്നു. ഇന്നലെ അത് ആ കുഴിയിൽ വീണ് എൻ്റെ രണ്ട് ടയറും പൊട്ടിയതാണ്. എന്തോ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് ഇന്നലെ. കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു വണ്ടി, 60-65 സ്പീഡ് ഉണ്ടായിരുന്നു വണ്ടി. പക്ഷെ ആ പെട്ടെന്ന് ഒരു കിട്ടിയ ഒരു ആ കുഴിയിൽ വീണ് രണ്ട് ടയറും പൊട്ടിപ്പോയി. നിരവധി വാഹനങ്ങൾ ഈ കുഴിയിൽ പെട്ട് ഇങ്ങനെ ടയർ പൊട്ടിയതായി. എൻ്റെ ശേഷം വന്ന വേറൊരു വണ്ടിയുടെ ആ ഓൺ the spot തന്നെ ഒരു ടയർ പൊട്ടി, അവർ സ്റ്റെപ്പിനി ഇട്ട് പോയി. പക്ഷെ എൻ്റെ രണ്ട് ടയർ പൊട്ടിയത് കൊണ്ട് തന്നെ സ്റ്റെപ്പിനി. സുഹൃത്തുക്കളെ, ഇന്നലെ ഞായറാഴ്ച, ഇന്നലെ കോഴിക്കോട് നിന്ന് വരുമ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, കോഴിക്കോട് ബീച്ചിൽ പോയ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു യൂട്യൂബിൽ. അപ്പോൾ ആ വരുന്ന സമയത്ത് പാപ്പിനിശ്ശേരി കഴിഞ്ഞ് നമ്മുടെ പഴയങ്ങാടി എത്തുന്നതിന് മുമ്പ് താവം മേൽപ്പാലം ROB railway over ബ്രിഡ്ജിന് മുകളിൽ വരുമ്പോൾ ഉള്ള സംഭവമാണ്. ആ കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു കുഴിയാണ്. ആ കുഴിയിൽ പെട്ടിട്ട് എൻ്റെ രണ്ട് ടയറും പൊട്ടിപ്പോയി. ഒരു 60-65 സ്പീഡ് ഉണ്ടായിരുന്നു. 65 സ്പീഡ് ഉണ്ടാകുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെയാണ് സംഭവിച്ചത്. ടയർ കണ്ട, ടയർ പൊട്ടിയത്, റിമ്മ് ഇവിടെ ലേശം ബെൻഡായി, ഈ അലോയ് വീല് ബെൻഡായി, ടയർ പൊട്ടി ഭാഗം ഉണ്ട്. അവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, എടാ ടയർ രണ്ടും പൊട്ടിപ്പോയി. അതാണ് ചോറ് ഇതായത്. ഇത് ഫ്രണ്ടിലത്തെ പൊട്ടി, പിന്നെ ഞാൻ സ്റ്റെപ്പിണി ഇട്ട് ലേശം ഇത് ഒരു ചെരിവ് പോലെ തോന്നി. ഇപ്പോൾ വണ്ടി ചെറിയ ഷെയ്ക്കും ആന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളതാ ബാക്ക് ടയറും പൊട്ടിപ്പോയി. ബാക്ക് ടയർ പൊട്ടിയിട്ട് താൽക്കാലികം. അപ്പോൾ ഈ സൈസിൻ്റെ വീല് അവിടെ കിട്ടാത്തത് കൊണ്ട് തന്നെ 13 ഇഞ്ച് ടയർ കിട്ടാത്തത് ഞായറാഴ്ച വെക്കും. ആ തുറന്ന കടയിൽ തന്നെ ടയറില്ല. അതുകൊണ്ട് തന്നെ വേറൊരു ചെറിയൊരു എന്തോ വലിയ ടയറിനെല്ലാം ചെയ്യുന്ന ആ ഒരു ഇതാക്കിയിട്ട് ഉള്ളിൽ എന്തോ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് വലിയ വലിയ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് താൽക്കാലം ഇങ്ങനെ വന്നതാണ്, ഞാൻ നാട്ടിലേക്ക് എത്തിയതാണ്. അത് രാത്രി 8:30 മണിക്ക് സംഭവിച്ചത്. വീട്ടിലെത്തുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ 1 മണിയായിരുന്നു. അപ്പം സുഹൃത്തുക്കളെ, എന്താണെന്ന് വെച്ചാൽ താവം മേൽപ്പാലത്തിൻ്റെ അടുത്ത അധികൃതരുണ്ടല്ലോ, അതായത് ഞാൻ എൻ്റെ വണ്ടി മാത്രമല്ല, അതിന് ശേഷം വേറൊരു വണ്ടി വന്ന് ക്രേട്ട വണ്ടി, ആ ക്രേട്ട വണ്ടീൻ്റെയും ഇതന്നെ സംഭവിച്ചത്. ക്രേട്ട വണ്ടിക്കും ഇതന്നെ സംഭവിച്ചു. ഒരു ഫ്രണ്ട് ടയർ പൊട്ടിപ്പോയി. അവർ സ്റ്റെപ്പിനിട്ടിട്ട് പോയി ഓൺ the ടൈമിൽ. ഇത് അധികൃതർക്ക് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ദ്രോഹം നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം എല്ലാം എത്രയോ വണ്ടി ഇപ്പോൾ ആടുന്ന് ഞാൻ നിൽക്കുമ്പോൾ കാണും ആൾക്കാർ പോന്നു വരുന്ന ആൾക്കാരെല്ലാം പറഞ്ഞ എൻ്റെ ടയറും പൊട്ടി, ഓൻ്റെ ടയറും പൊട്ടി, ഇവൻ്റെ ടയറും പൊട്ടി, കുറേ ഇന്നോവൻ്റെ ടയർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് അലോയ് ബെൻഡായിപ്പോയി. അപ്പോൾ ഇതൊക്കെ രാത്രികാലം വരുന്ന പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇതറിയില്ല സംഭവം, ഇങ്ങനെയുള്ള ഒരു അപകടങ്ങൾ രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇതെല്ലാം അധികൃതർ ഓൺ the time ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ രാത്രി എൻ്റെ ഫാമിലിയും ഞാനൊക്കെ വരുമ്പോൾ ഈ രാത്രി കുറേ ആൾ ഹെൽപ്പ് ചെയ്യാൻ കുറേ ആളുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ വേറൊരു ആൾട്ടോ പിള്ളേർ അവിടെ തന്നെ ആരോ ആൾട്ടോ വണ്ടി വരുമ്പോൾ അവരെ സ്റ്റെപ്പിന് ഇട്ടിട്ടാണ് ഞാൻ ഈ ടയറിൻ്റെ പീടിയിലേക്ക് എത്തിയത്. അതായത് ഒരു എന്താ ഈ പഴയങ്ങാടി കഴിഞ്ഞിട്ട് വേറൊരു ഈ പത്തായം ഹോട്ടലുണ്ടല്ലോ ഹൈവേൻ്റെ സൈഡ്, ആ പത്തായം ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു പഞ്ചർ കടയിൽ നിന്ന് അത് ചെയ്തതാണ്. അവിടം വരെ ഈ അവരെ സ്റ്റെപ്പിന് ഇട്ട് എൻ്റെ പിന്നിലേക്ക് ടയർ ബാക്കിലുള്ള ടയറിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ വന്നത് ആ ടയറിൻ്റെ ഷോപ്പിലേക്ക്. അപ്പോൾ ആ ടയറിൻ്റെ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് തന്നതാണ് താൽക്കാലികമായിട്ട്. ഇപ്പോൾ ഇന്ന് ഫുള്ള് ടയറെല്ലാം മാറ്റാനുണ്ട്. കുറേ പണി വന്നു. ഇപ്പോൾ ഞാൻ അതിൻ്റെ വീല് ലേശം ചെരിവുണ്ട്. ഇതിനൊക്കെ ഉത്തരവാദി ഉണ്ടല്ലോ സർക്കാർ തന്നെയാണ്, അടുത്ത ഗവൺമെൻറ്റിൻ്റെ അധികൃതരാണ്. ഇതൊക്കെ PWD പിന്നെ ഹൈവേ അതോറിറ്റി അങ്ങനെയുള്ള എല്ലാ അവരാണ് ഇതിനൊക്കെ ഉത്തരവാദി. എൻ്റെ ചെറിയൊരു ബെൻഡ് പോലെ കാണുന്നതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തോന്നുന്നു. അതാ ഇങ്ങനെ സൈഡിലേക്കൊരിങ്ങനെ ഒരു ബെൻഡായ പോലെ കാണുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഷെയ്ക്കുണ്ട് വണ്ടി ഓടുമ്പോൾ. ഇങ്ങനത്തെ എല്ലാം സംഭവമാണ് കേട്ടോ. അപ്പോൾ ജനങ്ങളെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.